thomas ഏട്ടന് എഴുപത് വയസ്സായി. ഈ എഴുപതാമത്തെ വയസ്സിൽ നിർമ്മിച്ച ഒരു വിസ്മയമുണ്ട്. kannur ജില്ലയിലെ payyannur ഇൽ നിന്ന് ഇരുപത്തി ആറ് കിലോമീറ്റർ.
ഇരുപത്താറ് കിലോമീറ്റർ peruvamba.
സ്ഥലത്തിന്റെ പേര് Peruvamba. അപ്പൊ തുരങ്കത്തിന്റെ വിശേഷത്തിലോട്ട് പോവാം. thomas ഏട്ടാ, കൊട്ടയുണ്ട് തൂമ്പയുണ്ടല്ലോ, എന്നാ ഇത് പണി നടന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം. പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇപ്പൊ എഴുപത്തഞ്ച് മീറ്റർ ആയി.
എഴുപത്തഞ്ച് മീറ്ററായി. ഇത് എപ്പോ തുടങ്ങി?
ആ ഇനി ഇത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ തുടങ്ങിയതാണ്.
ഏത് വർഷം തുടങ്ങിയതാ? ആ, നാല് വർഷമായി.
ആ നാലാമത്തെ വർഷമായി, മൂന്ന് വർഷം കഴിഞ്ഞു.
നാലാമത്തെ വർഷം. ആ, ഇപ്പൊ എഴുപത്തഞ്ച് മീറ്റർ എത്തി തുരങ്കം.
നാലാമത്തെ ആ എഴുപത്തഞ്ച് മീറ്റർ, ഇത് നൂറ് മീറ്റർ ആക്കേണ്ട പരിപാടിയാണ്.
നൂറ് മീറ്റർ. thomas ഏട്ടന് എഴുപത്തി എഴുപത് വയസ്സല്ലേ?
എഴുപത് വയസ്സായി.
ഒരു രക്ഷയില്ല thomas ഏട്ടാ. ഇതാരാ ഈ പണിക്കല്ല സഹായം?
സഹായം എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ, കംപ്ലീറ്റ് പണി.
ഈ എഴുപത്തഞ്ച് മീറ്റർ ആയാലും മണ്ണൊക്കെ ചുമന്നിട്ട്
ആ മണ്ണൊക്കെ ചുമന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ. ആ പറമ്പിൽ കൊണ്ട് നിരത്തുന്നതും നമ്മൾ സ്വന്തം തന്നെ.
ഒറ്റയ്ക്ക്. നമ്മളിപ്പോ നിൽക്കുന്നതിന്റെ മേളില് എന്താ ഉള്ള കൃഷി?
ആ മേളില് റബ്ബർ തോട്ടമാണ്.
റബ്ബർ തോട്ടം.
ആ
ഇതിലൊരു ഹീർപ്പ് നിൽക്കുന്നുണ്ടല്ലേ?
ആ അത് ഈ തണുപ്പ് ഇത്ര ഭൂമിക്കടിയിലല്ലേ, അന്നേരം പിന്നെ തണുപ്പുണ്ടാവും.
ആ, അതായത് എ സിയാ, ചൂട് സമയമാണ് ഇപ്പോ അല്ലെ?
ആ ആ
നമ്മുടെ ഒരു കാസർഗോഡ് ഇപ്പൊ ചൂടെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തി മൂന്നില്ലേ, മുപ്പത്തിമൂന്ന് ഡിഗ്രി ഇല്ലേ?
ആ ആ മുപ്പത്തിമൂന്നല്ല, നാപ്പതിൻ്റെ അടുത്ത് കാണും.
ഈ ആ ഇപ്പൊ എന്റെ അടുത്തുണ്ട്. പക്ഷെ ഇതില് തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് അല്ലെ? എല്ലാരും ഒന്ന് വന്ന് നോക്കേണ്ട ഒരു
എല്ലാവരും വന്ന് നോക്കുന്ന എല്ലാം എ സി ആണെന്നാ പറയുന്നത്. നമ്മൾ പണിയെടുക്കുമ്പം വേർത്തൊഴുകും, അത് വേറെ കാര്യം.
ആ
പിക്കാസ് എടുത്തൊക്കെ കളയ്ക്കുമ്പോൾ നല്ലപോലെ വേർക്കും.
നമ്മുടെ സ്വന്തം നാട്ടിലുള്ളവർക്ക് ഇത് കൂടുതൽ അറിയില്ല കേട്ടോ thomas ചേട്ടാ, ഈ തുരങ്കത്തിന്റെ കാര്യം.
ആ അത് ഏറ്റവും കൂടുതൽ ഉള്ളത് ഇന്ത്യക്ക് പുറത്തുള്ളവരാണ് യൂട്യൂബിൽ മുഴുവൻ കണ്ടവർ.
ആ ആ
ആ ഏറ്റവും കൂടുതൽ കണ്ടത് അവർ ഈ നാട്ടിൽ വരുമ്പോഴൊക്കെ വരുന്നുണ്ടല്ലേ, കാണാൻ വരുന്നുണ്ട്, ഫാമിലി അടക്കം വരുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇടയ്ക്ക്
ഒരുപാട് പേരുണ്ടോ സന്ദർശകരുണ്ടോ?
സന്ദർശകർ ഇപ്പം ഇച്ചിരി കഴിഞ്ഞു, രണ്ടര കൊല്ലം കഴിഞ്ഞില്ലേ, മൂന്ന് കൊല്ലത്തോളം ആയില്ലേ ഇപ്പം സന്ദർശകർ.
ആ ഉം.
ഇനിയിപ്പം അറിഞ്ഞു കേട്ടിങ്ങനെ പുറത്തും പുറമേയൊക്കെ ഉള്ളവർ വരുന്നുണ്ട്. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട് ബസ്സൊക്കെ പിടിച്ചിട്ട് കാണാൻ.
ഇതല്ലേ ഈ ചെത്തി മിനുക്കിയതൊക്കെ എങ്ങനെയാണ്?
അതെല്ലാം ഈ പിക്കാസ് ഉണ്ട്, അതാ അവിടെ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
ആ, എല്ലാം പിക്കാസും ഉപയോഗിച്ചിട്ടല്ലേ?
ആ പിക്കാസും മെയിനായിട്ട് പിക്കാസ്, പിന്നെ ഈ തൂമ്പ മണ്ണ് പോലെ, പിന്നെ ഈ അർബൻ.
ആ ആ അപ്പൊ ഇത്രയും ലോഡ് മണ്ണ് ഒറ്റയ്ക്കാണ് തട്ടിയേക്കുന്നത് പറമ്പില്.
ആ എല്ലാം ഒറ്റയ്ക്ക്.
അത് ഏതാ കവുങ്ങിന്റെ ചോട്ടിലും തെങ്ങിന്റെ ചോട്ടിലൊക്കെ ആയിട്ടാ?
ആ അത് തോട്ടത്തിൽ കാവുന്ന തോട്ടത്തിൽ തെങ്ങിൻ തോട്ടത്തിലും കൊണ്ട് നിരത്തുകയായിരുന്നു.
ആ,
അവിടെ തോടാന്ന് അത് ഒരു രണ്ട് മൂന്ന് മീറ്റർ ഹൈറ്റ് കെട്ടിയിട്ടുണ്ട്, അവിടെ കൊണ്ടിടുകയായിരുന്നു.
thomas ഏട്ടൻ ഈ തുരങ്കം നിർമ്മിക്കുക എന്നുള്ള ഒരു ആഗ്രഹം എങ്ങനെ തോന്നി?
ആ അത് നമ്മള് നമ്മളെ വിദേശ രാജ്യത്തൊക്കെ പോയല്ലോ, അന്നേരം അങ്ങനെ പോയി ഒരു തായ്ലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ദിവസം ഫുൾ ബോട്ട് യാത്ര നടത്തുമ്പോൾ അവിടെ ഒരു സംഭവം കണ്ടു കടലിനടുത്ത്.
ആ ആ ആ ആ
ആ അതായി ഒരു പ്രേരണ വന്നത്. അന്നേരം എനിക്കും തോന്നി ആ കണ്ടപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയത്.
ആ
അങ്ങനെയാണ് ഇരുപത്തഞ്ച് മീറ്റർ അതിലെ കൂടെ വീടിന്റെ മുറ്റത്ത് നിന്ന് തന്നെ തുടങ്ങി കറക്കിയാക്കി.
ഉം, ഉം,
അത് കഴിഞ്ഞ് പിന്നെ പല രോഗങ്ങളും വന്നു, എന്നാലും നിർത്തിയില്ല.
ഉം.
അങ്ങനെ എഴുപത്തഞ്ചായി.
തുടങ്ങിയ സമയത്ത് വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു തുരങ്കം നിർമ്മിക്കുമ്പോ?
തുടങ്ങിയ സമയത്ത് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നും നാട്ടുകാരും എല്ലാം എതിർപ്പായിരുന്നു.
എതിർപ്പായിരുന്നു.
തലയ്ക്ക് പറഞ്ഞുണ്ട്.
ആ കാരണം വെച്ചാൽ എന്തെങ്കിലും അപകടം വരുവോ അല്ലേ?
ആ അത് അപകടത്തിന്റെ അല്ല, ഇതിങ്ങനെ പറഞ്ഞിട്ട് എന്നാ ചെയ്യാനാന്ന് ഉള്ള അഭിപ്രായത്തിലാണ് ഇങ്ങനെ ചോദിച്ചത്.
ആ ആ
പിന്നെ ഒരു കുറച്ചൊരു അഞ്ചെട്ട് മീറ്ററൊക്കെ ആയപ്പം പിന്നെ എല്ലാവരും പ്രോത്സാഹനമായി.
ആ
പിന്നെ നമ്മുടെ ഇളയവന്റെ ഒരു കൊച്ചുണ്ടായിരുന്നു, അത് തുടങ്ങിയപ്പം അത് ഒരു വണ്ടി എടുത്തിട്ട് ആ എന്റെ കൂടെ തന്നെയായിരുന്നു പോകുന്നതോടെ.
തോമസേട്ടൻ്റെ കൊടുത്തതല്ലേ?
ഇപ്പം പിന്നെ ആൾ കൂടി ഇല്ല, അയർലൻഡിലാണ്.
ആ
അവളാ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നേക്കുന്നത്.
ആ
ആ യൂട്യൂബിലൊക്കെ ഉണ്ടാവുള്ളൂ.
ഈ മണ്ണല്ലേ എങ്ങനെയാ കൊണ്ടിടുന്നത്? ചുവന്ന് കൊണ്ടിടുവോ അതോ
ആ മണ്ണ് ഇതാ ഈ അർബൻ എന്ന് പറഞ്ഞ സാധനത്തിൽ ഇതൊക്കെ ഒരു ഇട്ടിട്ട് ഫുള്ളായിട്ട് നിറച്ചിട്ട് കൊണ്ടുപോകും.
വേറെ സാധനം ഉണ്ടല്ലേ? ആ ഈ എഴുപത്തഞ്ച് മീറ്റർ നിർമ്മിച്ച ഒറ്റയ്ക്കാണ് മണ്ണ് ചുവന്ന് കൊണ്ടിട്ട്.
ഈ റോട്ടിൽ കൂടെ ഇറങ്ങുമ്പോ ആ എല്ലാ പണിയും ഒറ്റയ്ക്ക് തന്നെ.
ഇനി അടുത്തൊരു ഇരുപത്തഞ്ച് മീറ്ററും കൂടി നിർമ്മിച്ച് നൂറ് മീറ്റർ ആകും അല്ലേ?
ആ നൂറ് മീറ്റർ ആക്കണം. ഒരു കൊല്ലത്തെ പണി പിടിക്കും.
ഇരുപത്തഞ്ച് മീറ്റർ എന്നാകുമ്പോ ഒരു കൊല്ലം എടുക്കും അല്ലേ?
ആ ഒരു കൊല്ലത്തെ പണിയാ. അത് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ അതുപോലെ എടുത്താലേ തീരുള്ളൂ.
ആ ഹാ
ഇതിപ്പോ രണ്ടു മാസം മിച്ചമായി, ആകെ മൂന്ന് മീറ്റർ തീർന്നായി ഇങ്ങോട്ട്.
ഉം ഉം.
അതൊരു അഞ്ചെട്ടായിരം രൂപ വികാസ് കാച്ചിട്ട് ചിലവായി ഇവിടെ ഇത്ര ആ എടുക്കും.
ഇത്ര എടുക്കും മാത്രം.
ആ
അപ്പൊ ഈ നാല് വർഷം ആക്കിയതിന് തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപ മുകളിലായി.
ആ അതേ പറഞ്ഞ ഒരു ലക്ഷത്തിന്റെ ഒക്കെ വിലയായി.
ആ
ഒന്നേ ഇപ്പം പണി തീരുമ്പോ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ അടുത്താവും കാറ്റുകൂലി തന്നെ.
ആ വരും തലമുറയ്ക്കെല്ലാം വന്ന് സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ആ അതെ അതെ. അവരിങ്ങനത്തെ ഒരെണ്ണം എവിടെയും കണ്ടിട്ടില്ല എന്നാ പറഞ്ഞു വരുന്നവര്.
ഇല്ലില്ല, നമ്മുടെ നാട്ടിലുണ്ട് ഇളയർത്തട്ടുണ്ട് ഒരു ഗുഹ, കേട്ടിട്ടുണ്ടോ?
ഇളയത്തട്ടില് നമ്മൾ പോയിട്ടില്ല. പിന്നെ ആ കുന്നംകൈ അവിടെ ആ കുന്നിന്റെ മുകളിൽ ഒരെണ്ണം കണ്ടു
ആ ആ കുന്നങ്കയിലുള്ളത് തന്നെ കണക്റ്റായി ഇളയറ്റിലേക്ക് പോകുന്നേ.
ആണോ?
ആ
ആ അവിടെ പോയി നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
അതിന്റെ മുകളിൽ കയറുമ്പോ ഒരു മോട്ടറൊക്കെ വെച്ച് വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട്.
ആ ആ
അതൊക്കെ പിന്നെ അധികം മനുഷ്യനിർമ്മിതമല്ലല്ലോ, സ്വതവേ ഉണ്ടായതല്ലേ, കുറച്ചൊക്കെ എളുപ്പറാക്കിയല്ലോ.
അല്ലല്ല, ആ ഒറ്റയ്ക്ക്.
ഇത് നമ്മൾ ഒറ്റയ്ക്ക് ഇത് കംപ്ലീറ്റ് തുറന്നിട്ട് തന്നെ.
ഇത് thomas ചേട്ടന്റെ പേരില് ആക്കി വെക്കണം, ഒരു കവാടത്തിന്റെ മുകളില് അല്ലേ?
ആ ആ ആ അതൊന്നും ഇപ്പൊ ആലോചിച്ചിട്ടില്ല. പണിയെല്ലാം തീരട്ടെ.
നേരിട്ടെ.
ഹോട്ടലിലെ പേര് കൊടുത്തിട്ടുണ്ട്, peruvamba cave എന്നാ ഇപ്പം കൊടുത്തേക്കുന്നത്.
ആ ആ ഗുഹയ്ക്ക് എന്തെങ്കിലും പേ ആ ആ ഓക്കെ.
ഗുഹയ്ക്ക് പേരിട്ടിട്ടില്ല, peruvamba cave എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ വെച്ചിട്ടാ ഇപ്പൊ ആൾക്കാർ വരുന്നത്.
thomas ചേട്ടാ, അപ്പോ പിക്കാസ്, തൂമ്പ, എല്ലാ ആയുധങ്ങളും ഇവിടെ ഉണ്ട്.
ഉം. ആ ഉണ്ട് ഉണ്ട്. പണിയെടുക്കുന്ന സാധനം എല്ലാം ഉണ്ട്. മണ്ണ് കൊണ്ടുപോകേണ്ടതുണ്ട്, കൊട്ടയുണ്ട്, തൂമ്പായുണ്ട്.
ആ അപ്പൊ ഈ പിക്കാസ് ഇതുപോലത്തെ എത്ര എണ്ണം വേണ്ടി വന്നു? ഇത്ര ഇതാ.
ആ ഇപ്പൊ ഒരു അഞ്ചാറെണ്ണം തീർന്നിട്ടുണ്ടാവും.
ആ തേച്ച് തീർന്നു.
ആ ഇപ്പൊ ആറെണ്ണം ഇപ്പം മെയിനായിട്ട് പണിയെടുക്കുന്നത്. ആറെണ്ണം ഒരെണ്ണം കാച്ചുന്നതിന് ഇരുന്നൂറ് രൂപ.
അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഫിനിഷിംഗ് വർക്ക്.
ആ എല്ലാ ഫിനിഷിങ്ങും എല്ലാ പരിപാടിയും ഇതിന്റെ.
അപ്പോ തോമസേട്ടന്റെ ഭാര്യ നമ്മുടെ കൂട്ടത്തിലുണ്ട്, സാലി ചേച്ചി. സാലി ചേച്ചി, ഇതൊരു അത്ഭുതം തന്നെയാണ്, പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല. തോമസേട്ടൻ തുടങ്ങിയ സമയത്തെ, നാല് വർഷമായില്ലേ, ആ തുടങ്ങിയ സമയത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
എന്തൊക്കെയായിരുന്നു?
അത് ഒന്നാമത് ലോക്ക്ഡൗൺ സമയമായിരുന്നു.
ആ
അന്നേരം പുറത്ത് പോകാനോ എല്ലാം നമുക്ക് റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുമ്പോൾ പുറത്ത് പോകാനൊന്നും പറ്റില്ല.
ആ
വീട്ടിൽ തന്നെ ഇരുന്ന് മുഷിയുന്നു.
ആ
പിന്നെ പറമ്പിൽ കുറച്ച് മണ്ണിന്റെ ആവശ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞത് തുടങ്ങിയത്.
ആ ആ എന്നാലും ഇത് തുടങ്ങുമ്പോ നമുക്കൊരു പേടി ഉണ്ടായിരുന്നോ?
തുടങ്ങുമ്പോ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നുമില്ല.
ആ
പിന്നീട് ഇങ്ങോട്ട് വന്നു മഴക്കാലത്തും ഇത് തുടർന്നുകൊണ്ടിരിക്കുക, സമയമൊന്നും നോട്ടമില്ല.
ആ എത്ര മണി വരെ പണിയെടുക്കും രാത്രിയില്?
ആ ഒമ്പതര പത്ത് മണിയൊക്കെ.
രാത്രി ഒമ്പത് മണി വരെ പണിയെടുക്കും.
ആ
അപ്പൊ എന്നാ ഈ ലൈറ്റ് സംവിധാനങ്ങളോ?
ലൈറ്റ് ഒരു പൈപ്പേല് ഈ ഹെഡ് ലൈറ്റ് ഇല്ലേ, റബ്ബർ വെട്ടാനൊക്കെ കൊണ്ടുവന്ന് ആ ഹെഡ് ലൈറ്റ് വെച്ച് ഉള്ള സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആഹാ
അത് കഴിഞ്ഞാൽ പിന്നെ ബൾബ് ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് വന്നപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് ബൾബ് ഇടാന്ന്, അങ്ങനെ പിന്നെ ബൾബ് ഇട്ട് ഒക്കെ പണിയെടുക്കും.
ആ ഉം ഉം.
അപ്പൊ ഇത്രയും സമയമൊക്കെ എടുക്കുമ്പോൾ ഞങ്ങനെ അവിടെ ഇരുന്ന് വന്ന് കുളിച്ചാലും ഭക്ഷണം കഴിച്ചാലും എനിക്ക് കുളിക്കാൻ ഭക്ഷണം കഴിക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
കാത്തിരുന്ന് ഉറങ്ങിപ്പോകും.
അപ്പൊ അപ്പൊ പേടിയായിരുന്നോ?
അതൊരു
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പേടിയായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
ആ
ഇത് ഇടയ്ക്ക് എവിടെയിരുന്ന് മണ്ണല്ലേ, എവിടെയെങ്കിലും ഇടിഞ്ഞു പോയെന്ന് ആര് രക്ഷപ്പെടുത്തും?
ആ അതെ അതെ.
ആർക്കും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയല്ലോ. ഒന്നും നമുക്ക് വിവരം കൊടുക്കാന്നല്ലാണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
തോ- thomas ചേട്ടാ, ഇതെങ്ങനെയാ ഇത് മണ്ണ് ഇടിയാനുള്ള?
ഇടിയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് പതിനാറ് കൊല്ലമായി അതിന്റെ നീക്കം വലിച്ചിട്ട് എടുത്ത്
വീടിന്റെ വീടിന്റെ പരിസരം
ആ
വീടിന്റെ അത് പത്ത് പതിനാറ് കൊല്ലമായിട്ട് ഒരു ഒരു കുഴപ്പമില്ല.
ഇല്ല.
അപ്പൊ എനിക്ക് തോന്നി ഇത് തുറക്കാൻ പറ്റിയ സ്ഥലമാ മണ്ണാന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഇത് തുറന്ന് തുറന്ന് ഇതേവരെ നല്ല ഉറവ ഒരു പൈപ്പിൽ കൂടെ വെള്ളം വരുന്ന പോലെ വന്നിട്ട് ഒരു കൈ മണ്ണില്ല, കുടിക്കാൻ പറ്റില്ല.
ആ ആ ഇവിടെ തണുപ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ എപ്പോഴും
തണുപ്പെന്ന് പറഞ്ഞാല് അത് ഈ റബ്ബർത്തോട്ടമല്ലേ, ഈ മണ്ണിന്റെ ഭൂമിക്ക് അടിയല്ലേ, എത്ര അടിക്ക് വരുമ്പോ പിന്നെ നല്ല തണുപ്പുണ്ടോ.
റബ്ബർ തോട്ടത്തിൽ? ആ ഇത് ഈ വേരുകളും ഉണ്ടല്ലോ അല്ലേ?
ആ വേര് ഇങ്ങനെ ഈ റബ്ബറിന്റെ ഇങ്ങനെ ഈ നൂല് പോലത്തെയുള്ള വേരുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. നാല് കൊല്ലമായിട്ട് ഒരു കുഴപ്പമില്ല.
ആ ആ. അപ്പൊ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾക്കാണെങ്കിലും സന്ദർശകർക്കും എല്ലാം ധൈര്യപൂർവ്വം വരാം അല്ലേ?
ആ കുട്ടികളൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ ഒന്നും പേടിക്കണ്ട.
ആ
ഇപ്പൊ ഹൈറ്റുള്ളവര് നൂറുകണക്കിന് ആളുകൾ വന്നാലും പ്രശ്നമില്ല.
ആ
ഈ മുഖത്ത് നിന്ന് മറ്റേ പോളിടെക്നിക്കിനെ payyannur ഇൽ വന്നിട്ട് നൂറ് നൂറ്റി ഇരുപത് പേര് ഒന്നിച്ച് കയറിയതാണ് അവിടെ.
ആ
രണ്ടു മണിക്കൂർ സമയം ഉണ്ടായിരുന്നു അവർ. അവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. അതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ വരെയുള്ള പിള്ളേരുണ്ടായിരുന്നു.
ഉം. ഈ തുരങ്കത്തിലോട്ട് വന്നു കഴിഞ്ഞാലേ thomas ചേട്ടനോ അല്ലെങ്കിൽ അറിയുന്നവരാരും ഇല്ലെങ്കിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാല് തിരിച്ചിറങ്ങാൻ പറ്റില്ല.
ഉം. ആ തിരിച്ചിറങ്ങാൻ ലൈറ്റ് ഇല്ലാട്ട് ഇറങ്ങണമെങ്കിൽ ഇച്ചിരി വിഷമമാണ്.
പറ്റില്ല. അപ്പൊ ഒരു പ്രദർശനത്തിനോ ആൾക്കാർക്ക് വരുമ്പോഴോ സൗകര്യമാക്കണമെങ്കിൽ അതിനെപ്പറ്റി എങ്ങനെയാണ്?
ആ അതിനെപ്പറ്റി ആരെങ്കിലും ഇങ്ങനെ സന്മനസ്സുള്ളവർ സ്പോൺസർ ചെയ്താൽ നമുക്കും വളരെ ഉപകാരം.
ഉപകാരമായിരുന്നു അല്ലേ? ആ
പിന്നെ നമ്മൾ ഇപ്പം ഇത്രയും സ്വന്തം അധ്വാനത്തിന് എത്ര ലക്ഷത്തിന്റെ പണി എടുത്തു ഇപ്പം പിക്കാസ് കാച്ചാൻ തന്നെ നല്ലൊരു പൈസ ഇപ്പൊ ചെലവായി.
ഉം.
ഇനി ആ ഒന്നര ലക്ഷത്തിന്റെ അടുത്തായി ആയി ഒന്നേ മുക്കാൽ ലക്ഷം ആവും പണി തീരുമ്പത്തേന്.
വികാസ് കാച്ചൻ തന്നെ ഒന്നര ലക്ഷം രൂപയായില്ലേ?
അത് എല്ലാം മുടക്കിയിട്ട് പിന്നെ കാണുന്നവരോടൊന്നും ഇതേവരെ പൈസ ഫീസ് മേടിച്ചിട്ടില്ല.
ഉം ഉം.
ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ സ്പോൺസർ ചെയ്ത് പോയിട്ടുണ്ട്, പക്ഷെ ആരും ഇതേവരെ വന്നിട്ടില്ല.
thomas ചേട്ടാ, ഇവിടെ ഒരു ഹറ പോലെ ഉണ്ടല്ലോ, നല്ലൊരു ഷേപ്പില്.
ആ ആ അത് ഇങ്ങനെ ആൾക്കാർക്ക് വരുന്ന ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും പിന്നെ ഒരേ പോക്ക് പോയാൽ ഒരു ശ്വാസം മുട്ടൽ വരികയല്ലേ.
ആ
അന്നേരം ഇതിലെ ഇങ്ങനെ ആക്കി വെച്ചാല് കയറി നിൽക്കാനും എല്ലാം ആൾക്കാർക്ക് കയറി വിശ്രമിച്ചിട്ട് പോകാനൊക്കെ അങ്ങനത്തെ കുറെ എണ്ണം ആക്കണമെന്ന് മനസ്സിലാക്കിയുണ്ട്.
നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ഉം.
ഈ ഗുഹ മാത്രം നിർമ്മിച്ചിരിക്കുന്ന എത്ര സ്ഥലമുണ്ട് thomas ഏട്ടാ?
ആ അത് ഏകദേശം ഒരു ഏകദേശം നിർമ്മിച്ച് കഴിയുമ്പോഴത്തേന് പത്തെഴുപത് സെന്റ് സ്ഥലം ഇങ്ങനെ കറങ്ങി ഏകദേശം.
അപ്പൊ എഴുപത് സെന്റ് സ്ഥലത്തിലാണ് ഈ ഗുഹ ഇരിക്കുന്നത് അല്ലേ?
ആ ഗുഹയിരിക്കുന്നത്.
ആ,
അതിന്റെ മുകളിൽ, ഗുഹയുടെ മുകളിൽ റബ്ബർ റബ്ബർ തോട്ടമാണ്, റബ്ബറാണ്.
റബ്ബർ തോട്ടം. ആ, ഇത് നിർമ്മിക്കുമ്പോഴേ വലിയ പാറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധി
പാറ ഇടയ്ക്കിടയ്ക്ക് മട്ടിക്കല്ലുണ്ടായിരുന്നു, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നില്ല.
ആ ആ thomas ഏട്ടന് മുമ്പ് എന്തൊക്കെയായിരുന്നു വർക്ക് പണി ഉണ്ടായിരുന്നേ?
ഞാൻ എന്ന് പറഞ്ഞാല് ടാപ്പിങ്ങും പിന്നെ മെയിനായിട്ടുള്ള ഈ ബിൽഡിങ്ങിന്റെ പണിയും പാതാറ് കെട്ടാനും ഇങ്ങനെയുള്ള പണി അധികം.
ആ, ബിൽഡിങ്ങിന്. ആ, കല്ലിന്റെ പണിയൊക്കെ ആയിരുന്നു.
ആ കല്ലിന്റെ പണിയാ മെയിനായിട്ട്.
അപ്പൊ ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളായോണ്ടാ ഇത് പണിത് തീർക്കുന്നത് തന്നെ.
ആ ഈ പതിനാറ്, ഞാൻ പറഞ്ഞല്ലോ പതിനാറ് വയസ്സിൽ, നമ്മുടെ പതിനാറ് വയസ്സിൽ തുടങ്ങി ഇപ്പൊ എഴുപത് എഴുപത് വയസ്സായി.
തുടങ്ങിയോണ്ട്. ആ ഹാ,
അന്നേരം അരനൂറ്റാണ്ടിൽ കൂടുതൽ കല്ലിന്റെ പണി തന്നെ എടുത്തു.
കല്ലിന്റെ പണിയായിരുന്നു.
ആ പത്താറ് അറുപത് കൊല്ലം എടുത്തു.
ആ
ഇപ്പോഴും എടുത്തോണ്ടിരിക്കുക. ഇപ്പം പിന്നെ മൂന്ന് കൊല്ലം നാലാമത്തെ കൊല്ലം ഇപ്പൊ ഈ തർക്കത്തിന്റെ പണിയും പിന്നെ പറമ്പ് നനയ്ക്കലുമായിട്ട് അങ്ങനെ പോകും.
ആ പണിയല്ലേ.
ഉം.
നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട നിർമ്മിതിയാണ് ഈ തുരങ്കം. നമ്മുടെ thomas ഏട്ടൻ നിർമ്മിച്ചിരിക്കുന്നത് അതിമനോഹരമാണ്, വേറെ ഒന്നും പറയാനില്ല. thomas ഏട്ടന്റെ കഷ്ടപ്പാട് തന്നെ കേട്ടോ ഈ തുരങ്കത്തെ എത്ര മനോഹരമാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് നമ്മുടെ നാട്ടിൽ തന്നെയാണ് വന്ന് കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.